Hi hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഇപ്പം സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഓൾറെഡി ഒരു അസൈൻമെൻറ്റ് എഴുതാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് റീചെക്ക് ചെയ്യുക. നിങ്ങളുടെ അസൈൻമെൻറ്റ്സ് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ബാച്ചിൻ്റെ അസൈൻമെൻ്റ് ആണ് നിങ്ങൾ എഴുതുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത് നോട്ടിഫിക്കേഷൻ പ്രകാരം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ്. അത് may or may not be extend ചെയ്യാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, ഒക്ടോബർ വരെയും നവംബർ വരെയൊക്കെ പോയിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ചെക്ക് ചെയ്യുക, അപ്ഡേറ്റഡ് ആയി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെക്ക് ചെയ്യുക, അതിന് ആൻസേഴ്സ് നിങ്ങൾ എഴുതി തുടങ്ങുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നൂറ് മാർക്കാണ് അസൈൻമെൻറ്റിന്. നൂറിൽ നാൽപ്പത് മാർക്ക് വേണം അസൈൻമെൻറ്റ് പാസ്സാവാൻ വേണ്ടിയിട്ട്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അസൈൻമെൻറ്റ് എഴുതുമ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻസ്ട്രക്ഷൻസും ഫോളോ ചെയ്തിട്ട് തന്നെ എഴുതുക. സെപ്റ്റംബർ മുപ്പതാണ് നിലവിലിപ്പോൾ പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്. സോ പെട്ടെന്ന് അസൈൻമെൻറ്റ് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യുക. Thank you so much.